കുറുപ്പംപടി AOne അക്കാദമിയിൽ CBSE 10, +2 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പ്രൊഫിഷ്യൻസി അവാർഡ് നൽകി അനുമോദിച്ചു.
2023-24 അധ്യയന വർഷത്തിൽ സിബിഎസ്ഇ 10-ാം ക്ലാസ്, +2 ക്ലാസുകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ കുറുപ്പംപടി AOne അക്കാദമിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. അക്കാദമി ഡയറക്ടർ സ്മിത ജിജോപാൽ സ്വാഗതം പറഞ്ഞു. സ്ഥാപന മാനേജിംഗ് ഡയറക്ടർ സ്മിഷ വിനോദ് അധ്യക്ഷത വഹിച്ചു. രായമംഗലം പഞ്ചായത്ത് വാർഡ് മെമ്പർ മാത്യു കുഞ്ഞ് ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് വിജയികൾക്കുള്ള അവാർഡുകളും വിതരണം ചെയ്തു. ഏറ്റവും ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയ മിഥില സുരേഷ്, ഭദ്ര പ്രവീൺ എന്നിവരെ പ്രത്യേകം അഭിനന്ദിച്ചു. ഫാക്കൽറ്റി ഹെഡ് മെറീന രാജ്മോഹൻ കൃതജ്ഞത രേഖപ്പെടുത്തി. അധ്യാപകരായ നിഷ അജേഷ്, ഗായത്രി സുരേഷ്, അഭിരാമി, രജിത കലേഷ്, സോയ ജോയ്, ആതിര വിജയൻ, ജയപ്രഭ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
കുറുപ്പമ്പടിയിൽ AOne academy എന്ന ഞങ്ങളുടെ ഈ സ്ഥാപനം 2018 ഒക്ടോബർ മാസത്തിലാണ് തുടങ്ങിയത്. നാളിതുവരെ ക്ലാസ് 10, 12 CBSE state കുട്ടികളെ വളരെ ഉന്നത നിലവാരത്തിൽ വിജയത്തിലെത്തിക്കാൻ സാധിച്ചു ഞങ്ങൾക്ക്. തുടർന്നും ഉള്ള വർഷങ്ങളിലും അവരെ ഉന്നത വിജയത്തിലേക്ക് എത്തിക്കാൻ തക്ക രീതിയിലുള്ള പരിശീലനമാണ് ഞങ്ങളുടെ അധ്യാപകർ ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ അധ്യാപന മേഖലയിൽ 18 മുതൽ 25 വർഷം വരെ പരിചയമുള്ള അധ്യാപകരാണ് ഞങ്ങൾക്ക് ഇവിടെ ക്ലാസ്സുകൾ നയിക്കുന്നത്. CBSE 10, 12 ക്ലാസ്സുകൾക്ക് വൈകുന്നേരവും സ്റ്റേറ്റ് സിലബസിൽ 5 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകൾക്ക് രാവിലെ 7:30-ക്കും സ്റ്റേറ്റിലെ +2 ക്ലാസ്സുകൾ വൈകുന്നേരം 5 മണി മുതൽ 6:30 വരെയുമാണ് നടക്കുന്നത്. എല്ലാം ഹൈലി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരായതുകൊണ്ട് കുട്ടികളുടെ വിജയം വളരെ നിശ്ചയം ഉന്നത നിലവാരത്തിലുള്ളത് തന്നെ ആയിരിക്കും. അത് ഞങ്ങൾ ഉറപ്പു തരുന്നു. ഇനി വരാനും പോകുന്ന വർഷങ്ങളിലും ഞങ്ങളുടെ സേവനം വളരെ കൃത്യതയോടുകൂടി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾ സദാ സന്നദ്ധരാണ്.
News desk, Perumbavoor.